aadujeevitham എന്ന സിനിമ ഇവ വൈറലായി. നമ്മൾ ആ സിനിമ വരുന്നതിന് മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സിനിമ വലിയ രീതിയിൽ ചർച്ചയാവുന്നു. അത് അതുപോലെ തന്നെയായി. ഈ ഒരു സമയത്ത് കുരു പൊട്ടേണ്ടവർക്ക് കുരു പൊട്ടും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ടല്ലോ. ഇതാ ജെറുസലേമിൽ നിന്ന് ഒരു തീവ്രവാദി തന്നെ, അങ്ങനെ പറയാം, ക്രിസ്ത്യൻസിന് വേണ്ടി സംസാരിക്കുന്ന ഒരു സ്ത്രീയാണ് റീന അലക്സ് ആണ്. അവർ പറഞ്ഞ കുറച്ച് വാക്കുകളുണ്ട്, ഒന്ന് കേൾക്കാം.
അപ്പം ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം, ഈ സിനിമ ഇപ്പൊ ഭയങ്കരമായിട്ട് ആളുകൾ സംസാര വിഷയമാകുന്ന സോഷ്യൽ മീഡിയയിൽ എവിടെ പോയാലും ഇപ്പോൾ ഈ സിനിമയുടെ വിഷയമാണ് സംസാര വിഷയമായി കൊണ്ടിരിക്കുന്നത് തന്നെ aadujeevitham എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളണം, ഈ 2.5 വർഷക്കാലത്തെ ജീവിതത്തിനകത്ത് അദ്ദേഹത്തിന്റെ ബെന്യാമിന്റെ aadujeevitham എന്ന് പറയുന്ന നോവലിനകത്ത് പറഞ്ഞിരിക്കുന്നതിനനുസരിച്ച് അദ്ദേഹം ആ ഭാര്യയെ ഓർത്തിട്ട്, അതായത് അവിടെ വെച്ച് തന്റെ ശാരീരികമായിട്ടുള്ള ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ട് ഒരു പെണ്ണാടുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. പെണ്ണാടുമായിട്ടാണ് അദ്ദേഹത്തിന്റെ സ്ഥിരമായിട്ടുള്ള ശാരീരിക ബന്ധം എന്ന് പറയുന്നത്, അതായത് മൃഗഭോഗം.
ഓക്കെ, പറഞ്ഞു വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇസ്ലാമിൽ പിറന്ന ആളുകളൊക്കെ ചെയ്യാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് ചെയ്തതെന്നാണ്. അതായത് ആടുജീവിതത്തിലെ നജീബ് 2.5 വർഷത്തോളം തന്റെ ഭാര്യയുടെ പേര് ഒരു ആടിന് നൽകി ആ ആടിനെ ഭോഗിച്ചു. 2.5 വർഷം തുടരെ തുടരെ ഭോഗിച്ചു. അതായത് എന്ത് ഭോഗം? ലൈംഗിക ബന്ധത്തിൽ പ്രകൃതി വിരുദ്ധ പീഡനം ചെയ്തു എന്നാണ് ഈ പറയുന്ന സ്ത്രീ പറയുന്നത്. aadujeevitham പുസ്തകം ഉടനീളം വായിച്ച ഒരു മനുഷ്യന് പോലും അത് വായിച്ച് കേൾപ്പിച്ചു തരാൻ കഴിയും. അങ്ങനെ ഒരു ഭാഗം ഇല്ല. അങ്ങനെ ഒരു ഭാഗം ഉണ്ട്. അത് എങ്ങനെയാണ് പറയുന്നത് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. ആടിനെ തന്റെ ഭാര്യയെ പോലെ സ്നേഹിച്ചു. അവർ ഇഷ്ടപ്പെടുന്ന ഒരുപാട് നടിമാരെ പോലെ സ്നേഹിച്ചു. ഏതൊരു മനുഷ്യനും ഇങ്ങനെയുള്ള ഒരു മരുഭൂമി, അതിനെ കാട് എന്നാണ് ശരിക്ക് അവർ പറയുക, ഫോറസ്റ്റ്. ആ ഒരു മരുഭൂമിയുടെ നടുവിൽപ്പെട്ട ഒരു മനുഷ്യൻ, അയാളുടെ ആകെ കിട്ടുന്ന കുറച്ച് സമാധാനം ചിലപ്പോൾ ഈ ആടുകളെ കണ്ട് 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 അയാൾക്ക് ചിലപ്പോൾ അയാളുടെ ഭാര്യയായിട്ടൊക്കെ ആ ഒരു ആടിനെ സങ്കല്പിക്കാൻ കഴിയുന്നത് തന്നെ വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഈ റൊഷാക്ക് എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട്. വലിയ വലിയ ഒരു മുറിക്കകത്ത് ആളുകളെ ഒന്നല്ലെങ്കിൽ ഇരുട്ട് അല്ലെങ്കിൽ വലിയ വെള്ള വെളിച്ചം മാത്രം അടിച്ചിരുത്തുന്ന ഒരവസ്ഥ. ഈ അവസ്ഥയിലൂടെ കടന്നുപോയ ആളുകൾക്ക് മാത്രമേ നജീബ് അനുഭവിച്ച ആ ഒരു അവസ്ഥയെക്കുറിച്ച് സംസാരിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ റീന അലക്സ് എന്ന് പറയുന്ന ഈ ഒരു വർഗീയവാദി പറഞ്ഞത് ഈ ആടുമായിട്ട് 2.5 വർഷത്തോളം ലൈംഗിക ബന്ധത്തില് നജീബ് ഏർപ്പെട്ടു എന്നുള്ളതാണ്. പുസ്തകം വായിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അങ്ങനെ നിരന്തരമായി ആടുമായിട്ട് ലൈംഗിക ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതായി നിങ്ങൾ എവിടെയെങ്കിലും അത് വായിച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. ഞാൻ എന്റെ വാക്കുകൾ അപ്പൊ ഞാൻ അവിടുന്ന് കട്ട് ചെയ്ത് പുതിയൊരു വീഡിയോ ആയിട്ട് ചെയ്യും എന്നുള്ളതാണ്. ഒരിക്കലും നിങ്ങൾക്ക് ബെന്യാമിന്റെ ആടുജീവിതത്തിൽ അങ്ങനെ ഒരു ഭാഗം കണ്ടെത്താൻ കഴിയില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ ഇത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇസ്ലാമോഫോബിയ അങ്ങനെയാണ് പറയുന്നത് ഇവര്. ആ ഒരു കഷ്ണമുണ്ടെന്ന് കേൾക്കാം.
മുഹമ്മദ് കാമഭ്രാന്തന്റെ മതത്തിൽ നിന്നും ജനിച്ചു വളർന്ന മനുഷ്യനല്ലേ? അപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തെ അനുസരിച്ച് അത് സ്വാധീനിക്കുന്നു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. അദ്ദേഹം മൃഗവുമായിട്ട്, അതിനകത്തൊരു പെണ്ണാടുണ്ടായിരുന്ന പെണ്ണാടുമായിട്ടാണ് അദ്ദേഹം 2.5 വർഷക്കാലം മരുഭൂമിയിൽ കിടന്ന് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടത്. ആ പെണ്ണാടിനൊരു കുഞ്ഞ് ജനിക്കുകയും ആ കുഞ്ഞിനെ നബീൽ എന്ന് അദ്ദേഹം പേരിടുകയും ചെയ്തിരുന്നു. മനസ്സിലായി? എന്നിട്ട് സ്വന്തം മോനെ പോലെയാണ് ആ കുഞ്ഞാ പെണ്ണാടിനെ പ്രസവിച്ചിട്ട് ആണാടിനെ അയാൾ നോക്കിക്കൊണ്ടിരുന്നത്.
കണ്ടില്ലേ? അതായത് നമ്മുടെ മുഹമ്മദ് നബി ഒട്ടകത്തിനോട് പോലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട ഒരാളാണ്. ഇവർക്ക് മദ്രസകളിൽ പ്രകൃതി വിരുദ്ധ പീഡനം പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
ആ ഒരു മനോനിലയുള്ള ഒരാളാണ് നജീബ്. സ്വാഭാവികമായിട്ടും മരുഭൂമിയിൽ പോയി പെട്ട അന്ന് തന്നെ ആടുമായി ബന്ധപ്പെട്ടതാണ്. 2.5 വർഷത്തോളം അദ്ദേഹം മരുഭൂമിയിൽ ആ കഷ്ടപ്പാട് അനുഭവിച്ചു. അത്രയും വർഷം ഒരാട് മൊത്തം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെങ്കിൽ അവർക്ക് മദ്രസകളിൽ നിന്ന് കിട്ടുന്ന പഠനമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു സ്ത്രീ ശരിക്കും ക്രിസ്ത്യാനിറ്റിയെ വളർത്താൻ ശ്രമിക്കുന്നതാണ്. ജെറുസലേമിലാണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് ധൈര്യമായി സംസാരിക്കും. ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ കൃത്യമായി അവർക്കെതിരെ ഒരു നിയമ നടപടികൾക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. പക്ഷെ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ ശരിക്കും ബാൻ ചെയ്യാൻ കഴിയും അവരുടെ അക്കൗണ്ട്. പക്ഷെ ഇതൊന്നും ആരും കാണില്ല എന്നുള്ളതാണ്. ഈ ഒരു സിനിമ വലിയ രീതിയിൽ ചർച്ചയാവുമ്പോഴാണ് ഒരു പക്ഷേ ഇത് ഈ ഒരു രീതിയിൽ ആളുകൾ സ്വീകരിക്കുന്നത്, അല്ലെ? അപ്പോ ഇങ്ങനെ താല്പര്യമില്ലാതെ, നജീബിന്റെ ഈ ഒരു കഥയോട് താല്പര്യമില്ലാത്ത, സിനിമയോട് വിരോധമുള്ള ആളുകൾ ഇത് എടുത്ത് പൊക്കിക്കൊണ്ടുവരും എന്നുള്ളതാണ്. ഇപ്പൊ റീന അലക്സിനെ പോലെയുള്ള ആളുകൾ നമ്മളെ സമൂഹത്തിന് വലിയ വിപത്താണ് ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലായല്ലോ. ഈ പറയുന്ന ഇസ്ലാമിൽപ്പെട്ട ആളുകൾ മദ്രസകളിൽ നിന്നും പഠിക്കുന്നത് പ്രകൃതി വിരുദ്ധ പീഡനങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. നജീബ് ആ ഒരു മനോഭാവമുള്ള മനുഷ്യനായതുകൊണ്ട് ആടുമായി നിരന്തരം ബന്ധപ്പെട്ടു. ആടിനുണ്ടായ ഒരു കുഞ്ഞ് എന്ന് പറയുന്നത് ഇവരുടെ വാക്കുകൾ വെച്ച് നോക്കുമ്പോൾ അവർ പറഞ്ഞു വരുന്നത് വെച്ചാൽ ആടിന് നജീബിനുണ്ടായ കുഞ്ഞ് എന്ന രീതിയിലാണ് പറയുന്നത്. ആട് ആ ഒരു കുഞ്ഞിനെ തന്റെ കുഞ്ഞിന്റെ പേരിട്ടു എന്നും പറയുന്നു. സ്വാഭാവികമായിട്ട് ആടുജീവിതം വായിച്ച ഒരു മനുഷ്യന് ആ നജീബിന്റെ കഷ്ടപ്പാടുകൾ ശരിക്കും മനസ്സിലാവും. നജീബ് പറയുന്ന കാര്യങ്ങൾ അത് സിനിമയാക്കിയപ്പോൾ എത്രത്തോളം നമ്മൾ മനസ്സിലാക്കി അല്ലെങ്കിൽ അത് കൺവേ നമുക്ക് അറിയാം, അല്ലെ? അപ്പൊ അത് കൃത്യമായിട്ട് പൃഥ്വിരാജ് എന്ന മഹാനടനെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിലേക്ക് അത് എത്രത്തോളം എത്തിയാൻ കഴിഞ്ഞു, ബ്ലസ്സിയെ കൊണ്ട് അത് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോ ഇങ്ങനെയുള്ള കുഷ്ഠ ചിന്താഗതിയുള്ള ഇങ്ങനെയുള്ള തീട്ടം തിന്നുന്ന ബുദ്ധിയുള്ള ആളുകളുടെ ഇത്തരം വീഡിയോകൾ നമ്മൾ കാണുന്ന സമയത്ത് നമ്മൾ അതിൽ നല്ല കൃത്യമായ ഒരു മറുപടി കൊടുക്കേണ്ട അത്യാവശ്യമാണ്. നിങ്ങൾ പഠിച്ചതല്ല ഞങ്ങൾ പഠിച്ചത്. കേരളത്തിലുള്ള ഒരു മുസൽമാനും ഇങ്ങനെ ചിന്തിക്കുന്നത് പോലുമില്ല. ആളുകൾക്ക് ചെറിയ രീതിയിലുള്ള വൈകൃതങ്ങളൊക്കെ വരുന്നുണ്ട്, അല്ലെ? അതുണ്ടാവും. അപ്പൊ അവര് പ്രകൃതി വിരുദ്ധ പീഡനങ്ങളൊക്കെ ചെയ്യാറുമുണ്ട്. അങ്ങനെ കുറച്ച് ആളുകൾ അങ്ങനെ ചെയ്തു എന്ന് വിചാരിച്ച് ഒരു മതത്തെ പൂർണ്ണമായിട്ട് എങ്ങനെയാണ് അടിച്ചാക്ഷേപിക്കാൻ കഴിയുക എന്നുള്ളത് ഈ പറയുന്ന റീന അലക്സ് പറയേണ്ടി വരും. കൃത്യമായി ഇതിനൊരു മറുപടി അവർ തന്നേ ഒക്കൂ. എന്തായാലും ഇങ്ങനെയുള്ള ഒരു ചിന്താഗതി എന്തായാലും അവർ ഈ വീഡിയോന്റെ അടിയിൽ ലാസ്റ്റ് ഇയാളുടെ മനോഭാവം മനസ്സിലാവുന്നുണ്ടെന്ന് പറയുന്ന ക്ലിപ്പ് ഉണ്ടോന്ന് കേൾക്കാം.
അപ്പോൾ സത്യത്തിൽ ഇതൊക്കെ നമുക്ക് ചിന്തിക്കുന്നതിലും, അതായത് പ്രകൃതി വിരുദ്ധമായിട്ട് നേച്ചറിന് വിരോധമായിട്ട് പ്രവർത്തിച്ച ഒരു ജീവിത സാഹചര്യമാണ് അദ്ദേഹത്തിനുണ്ടായത്. അദ്ദേഹത്തിന് അതെന്ത് എങ്ങനെയാണ്, അദ്ദേഹം എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രവൃത്തിയിലേക്ക് പോയത്? എന്തുകൊണ്ടാണ്? കാരണം അദ്ദേഹം വിശ്വസിച്ച് വെച്ചിരിക്കുന്ന ഒരു മതത്തിന്റെ ചിന്തയും പഠിപ്പിക്കലും ഈ കുഞ്ഞു നാളുകളിലെ മദ്രസകളിൽ ചെല്ലുന്ന സമയത്ത് മദ്രസകളിൽ ഉസ്താദുമാര് ഈ ആൺകുട്ടികളെ എടുത്ത് ഉപയോഗിക്കുന്നത് ശാരീരികമായിട്ടുള്ള ആണും ആണോട് ചേർന്ന് ബന്ധപ്പെടുന്ന രീതിയിൽ എണ്ണപ്രയോഗം നടത്തിക്കൊണ്ട് നടത്തുന്ന വൃത്തികേടുകൾ കണ്ടു വളർന്ന മനുഷ്യന് പിന്നെ ഇങ്ങനെയല്ലാണ്ട് പിന്നെ എങ്ങനെ ചെയ്യാൻ തോന്നും? പ്രിയ സഹോദരങ്ങളെ, എനിക്കത് കേട്ടപ്പോൾ ഭയങ്കരമായിട്ട്, അതായത് ഒരു എന്താ പറയുക, ഒരു എന്താ പറയുന്ന ഒരു മരുഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യന്റെ ജീവിതവും യാതനയൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ആ സമയത്ത്
അതായത് ഇയാളുടെ മനോഭാവം മനസ്സിലായി, ഈ ബുദ്ധിമുട്ട് അതായത് ഇങ്ങനെ കഷ്ടപ്പെടുന്നുണ്ട്, അത് അയാൾ സമ്മതിച്ചു തന്നു തുടക്കത്തില്. അതാണ് വലിയ ഭാഗ്യം. അല്ലാതെ പൂർണ്ണമായിട്ടും ഇസ്ലാം ഇങ്ങനെയാണ്, ഇസ്ലാമിൽ പറഞ്ഞ ആളുകളൊക്കെ ഇതന്നെ ചെയ്യുള്ളൂ എന്ന് പറയാൻ ഒരു ഇത് നടത്തിയില്ലല്ലോ, അതന്നെ വലിയ ഭാഗ്യം. അപ്പോ ഇതാണ് ഇങ്ങനെയുള്ള മനോഭാവമുള്ള ആളുകളെ സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്തേണ്ടത് ഓരോ പൗരന്റെയും കടമയാണ് എന്നുള്ളതാണ്. ഇവരിവരുടെ മതം വളർത്താൻ വേണ്ടി മാത്രം ശ്രമിക്കുന്ന ഇസ്ലാം മതത്തിനെ അടിച്ച് ആക്ഷേപിക്കുകയും മറ്റുള്ള മതങ്ങളെ ചവിട്ടി താഴ്ത്തുകയും ഈ ക്രിസ്ത്യാനിറ്റി എന്ന മതമാണ് എല്ലാത്തിനും മുകളിൽ എന്ന് ചിന്തിക്കുന്നതുമായിട്ടുള്ള ചിന്താഗതിയാണ് ഇവരെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്നത്. തീവ്രവാദി തന്നെയാണ് ഈ പറയുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോ ആടുജീവിതം എന്ന പുസ്തകവും ഹിറ്റാവുന്നു, ആടുജീവിതം എന്ന സിനിമയും ഹിറ്റാവുന്നു, അത് വലിയ രീതിയിൽ ചർച്ചയാവുന്നു. ഒരുപാട് നജീബന്മാരെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നു, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നു. ഇതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയത്തിൽ എന്തെങ്കിലും നെഗറ്റീവ് പറഞ്ഞാൽ അത് വലിയ രീതിയിൽ ചർച്ചയാവും. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം തീട്ടങ്ങൾ ഇങ്ങനത്തെ വീഡിയോയുമായിട്ട് വരുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള മറുപടികൾ ഇവർ പറയില്ല. അതെന്തുകൊണ്ടാണ് നമുക്കറിയാം. അവര് ക്രിസ്ത്യാനിറ്റി വളർത്താൻ മാത്രം ആഗ്രഹിക്കുന്ന ഒരു ക്രിസ്ത്യൻ തീവ്ര മനോഭാവമുള്ള ഒരു വൃത്തികെട്ട നികൃഷ്ട ജീവിയാണ് എന്ന് ഞാനിവിടെ ഈ വീഡിയോയോട് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ ആടുജീവിതം എന്ന സിനിമയുടെ ഒരു റിവ്യൂ ഇടാത്ത എന്താണെന്ന് വെച്ചാൽ, ഒരിക്കലും പൃഥ്വിരാജ് എന്ന സിനിമാ നടന്റെ ആ ഒരു അഭിനയ മോഹിയുടെ കഴിവിനെ കുറിച്ച് എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. അതുകൊണ്ട് തന്നെയാണ് സിനിമ കണ്ടുവന്ന ഒരാൾക്ക് തന്റെ എഴുത്തുകളിലൂടെയോ ചെറിയ ചെറിയ വാക്കുകളിലൂടെയോ അദ്ദേഹത്തിന്റെ അഭിനയത്തെക്കുറിച്ച് ആ സിനിമയെക്കുറിച്ച് എത്രത്തോളം പുകഴ്ത്തിയാലും അത് അതിന് മുകളിൽ എത്തില്ല എന്നതുകൊണ്ട് മാത്രമാണ് റിവ്യൂ ചെയ്യാത്തത്. അങ്ങനെ റിവ്യൂ ചെയ്യുകയാണെങ്കിൽ ഞാൻ അതിനൊക്കെ മുകളിൽ എത്രയോ ചിന്തിച്ച് വെക്കേണ്ട ഒരു വലിയ ബുദ്ധിജീവി ആവേണ്ടി വരും. അല്ലെങ്കിൽ ഒരിക്കലും നജീബ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ ആ ഒരു യാതനയെ കുറിച്ച് ഇദ്ദേഹം അഭിനയിച്ച് കാണിച്ചു തന്ന രീതിയെക്കുറിച്ച് എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. അതുകൊണ്ടാണ് എന്തായാലും നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരും. ഉറങ്ങി നീച്ചപ്പോ പെട്ടെന്ന് വീഡിയോ കണ്ടപ്പോൾ ചെയ്താണ്, അതാണ് ഈ ഒരു കോലം. എന്തായാലും നമ്മൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ.